അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങാനോ അതല്ലെങ്കിൽ സമ്മാനം കൊടുക്കാനോ ഗിഫ്റ്റ് ചെയ്യാനോ ഒക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് അര ഗ്രാം മുതലുള്ള ഓർണമെന്റ്സ് കിട്ടുന്ന ഒരു ഷോറൂം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഗിസൈസിലെ മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. ഗോൾഡ് മാത്രമല്ല, ഡയമണ്ട്സിനും ഒരു ഓഫറുണ്ട്. അതായത് 50% ഫ്ലാറ്റ് ഓഫാണ്. അപ്പം നിങ്ങൾ ഒരു ഡയമണ്ട് ഓർണമെന്റ് എടുത്തു കഴിഞ്ഞാൽ പകുതി പൈസ കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതൊരു പ്രീമിയം കളക്ഷനാണ്. അത് ഫുൾ സെറ്റ് വരുന്നതാണ്. കേരള ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു പ്രത്യേകതയാണിത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഡിസൈൻ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. ഭയങ്കര കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇത് മൂന്ന് കളർ വരുന്ന ഒരു ഓർണമെന്റ് ആണ്. ടർക്കിഷ് ഡിസൈൻ ആണ്. ഇതിൽ ഗോൾഡ് ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഗോൾഡും ഉണ്ട്. ടർക്കിഷ് ഫാൻസി മോഡലിൽ വരുന്ന ഒരു നെക്ലേസ് ആണിത്. ഇനി പഴമയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതാ ട്രഡീഷണൽ ജ്വല്ലറീസും ഉണ്ട്. കാശുമാലയും പാലക്കാമാലയും മുല്ലമുട്ടും ഒക്കെ ഉണ്ട്. എപ്പോഴും നമ്മൾ ലേഡീസ് ആണല്ലോ ഓർണമെന്റ്സിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് വരുന്നത്. പക്ഷേ ഇതാ ജെൻസിന് വേണ്ടിയിട്ടുള്ള മോതിരങ്ങളാണിത്. ഇതിൽ നല്ല ഭംഗിയുള്ള നവരത്ന മോതിരങ്ങളും ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബജറ്റിനനുസരിച്ചിട്ടുള്ള ഓർണമെന്റ്സ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ചൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിച്ചതുപോലെ അര ഗ്രാം മുതലുള്ള ഓർണമെന്റ്സ് ഇവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഫ്ലാറ്റ് 50% ഓഫറാണ് ഡയമണ്ട് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ. കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഷോറൂം ഗിസൈസിലാണ്. ഗിസൈസിലെ മദീന മോളിലെ മദീന മോളിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ കാർഫോറിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. അപ്പോൾ ദാ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും.